വയനാട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ സർവേയിൽ കണ്ടെത്തിയത് ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ഇനം പക്ഷികളെ. ജില്ലയിൽ ആദ്യമായാണ് ഒരു സർവേയിൽ ഇത്രയധികം പക്ഷികളെ കണ്ടെത്തുന്നത്. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ നേതൃത്വത്തിൽ സൗത്ത്, നോർത്ത് വനം ഡിവിഷനുകളുടെ സഹകരണത്തോടെയാണ് നാലു ദിവസത്തെ പക്ഷി സർവേ നടത്തിയത്.
വയനാട് വന്യജീവി സങ്കേതത്തിന്റെ നേതൃത്വത്തിൽ നോർത്ത്, സൗത്ത് വനം ഡിവിഷനുകളുടെ സഹകരണത്തോടെയായിരുന്നു സർവേ. നൂറ്റിയഞ്ച് പേരാണ് നാല് ദിവസത്തെ സർവേയിൽ പങ്കെടുത്തത്. നഗര, അർദ്ധനഗര തണ്ണീർത്തടങ്ങൾ, ഈർപ്പമുള്ളതും വരണ്ടതുമായ ഇലപൊഴിയും വനങ്ങൾ, ഷോല, പുൽമേടുകൾ, അർദ്ധ നിത്യഹരിത വനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ സർവേ നടത്തി. ഇവിടങ്ങളിൽ നിന്നായി Banasura laughing thrush, Geodon basa, Bonelli's eagle, taiga flycatcher, Legge's hawk eagle, red headed vulture തുടങ്ങി വ്യത്യസ്തവും അപൂർവ ഇനങ്ങളുമായ പക്ഷികളെ കണ്ടെത്തി. Kerala Forest Research Institute, Calicut University, Kerala Veterinary and Animal Science University, Taliparamba Sir Syed College, Malabar Christian College, രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പക്ഷിപ്രേമികൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവർ സർവേയിൽ പങ്കാളികളായി. മലനാട് ന്യൂസ്, ബത്തേരി.